മനക്കുളങ്ങര ലയൺസ് ക്ലബ്ബും അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ നേത്രപരിശോധന, തിമിര ശസ്ത്രക്രിയ ക്യാമ്പുകളുടെ പരമ്പരയിലെ നൂറ്റി അറുപത്തി മൂന്നാമത്തെ ക്യാമ്പ് ഞായറാഴ്ച നടക്കും.
സഹകരിച്ചിട്ട് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ അവര് നിങ്ങളുടെ തന്നെ ഒരു ഇന്ന് നേത്ര സംബന്ധമായ പ്രശ്നങ്ങൾ നേരിടുന്ന കാഴ്ച പരിമിതികളെ ആക്ടിവിറ്റി പോലെ നിങ്ങൾ ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്.
കൊടകര ജി എൽ പി സ്കൂളിൽ രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് വരെയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
അവിടെ മാധ്യമ സുഹൃത്തുക്കൾ ഞങ്ങളുടെ ഈ ഒരു അഭ്യർത്ഥന കൂടിയുണ്ട്.
കൊടകര പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പി രാധാകൃഷ്ണൻ, അനിൽ വടക്കേടത്ത്, എം ആർ ആംസൺ എന്നിവർ ക്യാമ്പിനെക്കുറിച്ച് വിശദീകരിച്ചു.
അവരുടെയൊക്കെ വാർഡിലെ ഗ്രൂപ്പുകളിൽ
എല്ലാ മാസവും മൂന്നാമത്തെ ഞായറാഴ്ചകളിൽ ക്യാമ്പ് ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
നേത്ര സംബന്ധമായ പ്രശ്നങ്ങൾ നേരിടുന്ന കാഴ്ച പരിമിതികളെ ആക്ടിവിറ്റി പോലെ നിങ്ങൾ ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. അവിടെ മാധ്യമ സുഹൃത്തുക്കൾ ഞങ്ങളുടെ ഈ ഒരു അഭ്യർത്ഥന കൂടിയുണ്ട്. അവരുടെയൊക്കെ വാർഡിലെ ഗ്രൂപ്പുകളിൽ.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്തി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചുവടെ രേഖപ്പെടുത്തുമല്ലോ. നാട്ടുവിശേഷങ്ങളുടെ കൂടുതൽ വീഡിയോകൾ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.